നമുക്ക് അള്ളാഹുവിൽ നിന്നുള്ള സഹായം ലഭിക്കാനുള്ള നിമിത്തമായിട്ട് ഇവരെ അള്ളാഹു എന്തിനാണ് നിശ്ചയിച്ചത്? അത് ഇവരുടെ ജീവിതം അള്ളാഹുവിന് വേണ്ടി മാത്രമായിട്ട് ഉഴിഞ്ഞു വെച്ചപ്പോ ഇവർക്ക് അള്ളാഹു കൊടുത്തൊരു ബഹുമാനമാണ്.
ആ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഉഴിയലും തടവലും അവിടെ നിൽക്കട്ടെ. അള്ളാഹുവിൽ നിന്നുള്ള ആ ഒരു സഹായത്തിന് ഇവർ നിമിത്താണെന്ന് ആ ആയത്തിൽ എവിടെയാണ് എൻ്റെ ഇവനെ അല്ലേ? ഈ ആയത്ത് ഈ മൊയ്ലിയാരാണോ അതോ ഈ മൊയ്ലിയാരെ തൊട്ട് മുമ്പുള്ള മൊയ്ലിയാരാണോ അതോ ഒരു പത്ത് നൂറ് മൊയ്ലിയാക്കന്മാർ മുമ്പുള്ള മൊയ്ലിയാരാണോ ഈ ആയത്ത് കണ്ടത്, അതോ സ്വഹാബാക്കളാണോ? സ്വഹാബാക്കൾ ഈ ആയത്ത് കണ്ടിട്ട് ഏതൊക്കെ ആളുകളെയാണ് ഈ ആയത്ത് അടിസ്ഥാനമാക്കി മരിച്ച് മണ്ണിൻ്റെ അടിയിൽ കിടക്കുന്ന ആളുകളെ സഹായതേട്ടത്തിന് വിളിച്ച് അവർ അമല് ചെയ്തിട്ടുള്ളത്? എന്താ മൊയ്ലിയാക്കന്മാരെ, നിങ്ങൾക്ക് തീരന്തല്ലേ? ഈ പരിശുദ്ധ ഖുർആൻ ആദ്യം ഇറങ്ങിയത് അള്ളാഹുവിൻ്റെ ഹബീബ് പറഞ്ഞു കൊടുക്കുന്നത് സ്വഹാബത്തിനാണ്. ഈ മുത്തുറസൂലുള്ളാനെ എപ്പോഴെങ്കിലും ഇവർ വിളിച്ച് ഇതേപോലെ വിളിച്ച് പ്രാർത്ഥിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ ഏതെങ്കിലും ഔലിയാനെ? ഇവിടെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ഔലിയാണ്, ആർക്കെങ്കിലും സംശയമുണ്ടോ? അതുപോലെ തന്നെ ഉമർ, ഉസ്മാൻ, അലി റളിയല്ലാഹു തആല അൻഹു അജ്മഈൻ ബദരീനുണ്ട്, അതിൽ അഷ്റത്തുൽ മുബശ്ശിരീൻ ഉണ്ട്. നേരത്തെ പറഞ്ഞ ഉലഫാഉൽ അർബ, ഉലഫാഉർ റാഷിദീങ്ങളായ നാല് പേര്, അവരടക്കമുള്ള അഷ്റത്തുൽ മുബശ്ശിരീൻ, സ്വർഗം കൊണ്ട് സന്തോഷ വാർത്തയെ അറിയിക്കപ്പെട്ട പത്ത് പേര്, അവരടക്കമുള്ള പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം അടക്കമുള്ള മുന്നൂറ്റി ചില്ലാനം ആളുകളെ നിങ്ങളെ ആദ്യം നിങ്ങളുടെ അഖീദ, നിങ്ങളുടെ വിശ്വാസമൊക്കെ ഒന്ന് പോയി പഠിക്കും. ഈ മുന്നൂറ്റി പതിമൂന്ന് ആളുകൾക്ക് പകരാണ് ഇവിടെ കോഴിക്കോടങ്ങാടിയിൽ മരിച്ച ഏതൊരു മനുഷ്യൻ എന്ന് പറഞ്ഞ് നടക്കുന്ന നിങ്ങളല്ലേ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ജനങ്ങളെ വഞ്ചിക്കുവാൻ വേണ്ടിയിട്ട് പച്ചക്കളവ് പറഞ്ഞ് ഖുർആൻ ദുർവ്യാഖ്യാനിച്ച്, ഹദീസ് ദുർവ്യാഖ്യാനിച്ച്, ഖുർആനിൽ നിന്ന് ആളുകൾ അകറ്റി അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ശരീഅത്തിൽ നിന്നും അള്ളാഹുവിൻ്റെ റസൂൽ എന്താണോ നമ്മോട് കൽപ്പിച്ചത് അതിന് വിരുദ്ധമായി കൊണ്ട് പ്രവർത്തിക്കുകയും അവരെ വഴികേടിലാക്കുകയും ചെയ്യുന്ന വിവരം കെട്ട വർഗമാണ് എന്നുള്ളതിൽ സംശയമില്ല. അങ്ങനെ പറയുന്നെ ചെയ്യും. കുറച്ചും കൂടി ഞാൻ പറയണ്ടേ, വല്ലാതെ പറയാതെ ഇരുന്നാൽ അനക്ക് തന്നു.
അള്ളാഹു കൊടുത്തൊരു ബഹുമാനമാണ്. നമുക്ക് അവരുമായിട്ട് കണക്ഷൻ ഉണ്ടാക്കിയെടുക്കാനുള്ള ഒരു ചാൻസും കൂടിയാണ്. അള്ളാഹു ഇവർക്ക് നൽകിയ ഈ ഒരു ബഹുമാനം നശിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇസ്തിഗാസയും തവസ്സുലൊക്കെ ശിർക്കാണെന്ന് പറഞ്ഞിട്ട് ഈ ഒരു കോമ നടക്കുന്നത്. ഇനി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ലോകത്ത് ഏതെങ്കിലും ഒരു മുശ്രിക്ക്, ഏതെങ്കിലും ഒരു മുനാഫിക്ക് യാ റസൂലല്ലാ യാ നബിയല്ലാ എന്ന് വിളിച്ചതായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുമോ? ഒരിക്കലും ഇല്ല.
ആ കാണിച്ചു തരണോ? ഈ ഒരു കാര്യം ചെയ്യ്, മണ്ണാർക്കാട് വന്നിട്ട് എനിക്ക് വിളിക്ക്, എൻ്റെ നമ്പർ ഇവിടെ ഉണ്ടാവും, ഞാൻ കാണിച്ചു തരാം. യാ റസൂലല്ലാ എന്നൊക്കെ വിളിക്കണത് അതൊന്നും ഇതിന് മരുന്നാവൂല മുത്തേ. എന്താണ് ഷിർക്ക് എന്ന് പഠിക്ക്, എന്താണ് തൗഹീദ് എന്ന് പഠിക്ക്, എന്താണ് ബിദഅത്ത് എന്ന് പഠിക്ക്, എന്താണ് ഇസ്ലാം എന്ന് പഠിക്ക്, പ്രവാചകർ എന്തിനാണ് വന്നതെന്ന് പഠിക്ക്, പ്രവാചകർ എന്താണ് പഠിപ്പിച്ചതെന്ന് പഠിക്ക്, സ്വഹാബത്തെ കിറാമിൻ്റെ ജീവിതം എന്താണെന്ന് പഠിക്ക്, അസാറു സ്വഹാബ മൻഹജു സലഫ് പഠിക്ക്. ആദ്യ മൂന്ന് തലമുറ, മൂന്ന് കാലഘട്ടം സ്വഹാബാക്കളുടെയും താബികളുടെയും തബു താബികളുടെയും. നിങ്ങൾ ഏതോ വട്ടനും പൊട്ടനും എഴുതിയ എന്തോ വായിച്ചിട്ട് ഈ പാവം ജനങ്ങളെ നിങ്ങളുടെ വിശ്വാസം എന്തോ ആക്കി നടന്നോ? ഈ പാവപ്പെട്ട മനുഷ്യരെ സോഷ്യൽ മീഡിയയിൽ കിടന്നിട്ട് എന്തിനാണ് ചെങ്ങായി ഇങ്ങനെ എത്രയും മാരകമായിട്ട് ഈ പിഴച്ച വാദം പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്? കുറച്ചുകൂടി പറയണ്ടേ സഹോദരന്മാരെ.
എന്ന് വിളിച്ചതായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുമോ? ഒരിക്കലും ഇല്ല. മുനാഫിഖീങ്ങളെ കുറിച്ച് പരിശുദ്ധ ഖുർആൻ പറയുന്ന നോക്ക്, വൈദാ ഖീല ലഹും തആലൂ യസ്തഗ്ഫിർ ലക്കും റസൂലുള്ളാഹി ലവ്വൂ ഹബീബായ തങ്ങളിലേക്ക് നിങ്ങൾ വരൂ, തങ്ങൾ നിങ്ങൾക്ക് വേണ്ടി അള്ളാഹുവിനോട് പൊറുക്കലിനെ ചോദിക്കുന്നു പറയുമ്പോൾ മുനാഫിഖീങ്ങളുടെ നേതാവ് അബ്ദുല്ലാഹിബ്നു ഉബയ്യ അടക്കം വരുന്ന മുനാഫിഖീങ്ങൾ ഒന്നടങ്കം മാറിക്കാണ്. ആ പരിപാടിക്ക് നമ്മൾ കിട്ടൂല. ചുരുക്കി പറഞ്ഞാൽ ഇസ്തിഗാസ പാടില്ല, തവസ്സുൽ പാടില്ല എന്നൊക്കെ പറയലുകൊണ്ട് ഇവർ മെയിനായിട്ട് ലക്ഷ്യം വെക്കുന്നത് മുത്തുനബി തങ്ങളോടും മഹാന്മാക്കളോടും നമുക്കുള്ള ബഹുമാനം നശിപ്പിക്കലാണ്. നമ്മളെ ഈമാനെ കാർന്നു നിന്നാൻ വേണ്ടി നടക്കുന്ന ഇങ്ങനെയുള്ള ആളുകളെ നമ്മൾ മാക്സിമം അവോയ്ഡ് ചെയ്യുക. അള്ളാഹു നമ്മളെ ഈ ഉമ്മത്തിനെ ഇവരിൽ നിന്നും കാത്തുരക്ഷിക്കുമാറാവട്ടെ.
ഈമാനോ അൻ്റെയൊക്കെ ഈമാൻ്റെ ഒരു കൊണേ. ഇത്രയും നേരം പറഞ്ഞതിൽ ബുദ്ധിയും ബോധമുള്ള ആളുകൾക്ക് എൻ്റെ ഈമാൻ മനസ്സിലായിട്ടുണ്ടാവും. അതായത് എൻ്റെ എന്ന് പറയുമ്പോൾ കണ്ണൂരുകാർ തെറ്റിദ്ധരിക്കണ്ട, എൻ്റെ അല്ല, അവനോട് പറയണം, നിൻ്റെ. ഇവിടെ വേറെ എന്തോ ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും മാറലുണ്ട്. ഓക്കെ പ്രിയമുള്ളവരെ, എന്തായാലും ഈ ദജ്ജാലൂന കദ്ദാബൂന ആ ഇവൻ കുറച്ചു കാലമായിട്ട് ഇതുപോലെ പിഴച്ച വാദവുമായി മാത്രമാണ് സോഷ്യൽ മീഡിയയിലേക്ക് വരുന്നത്. അയാളുടെ വിശ്വാസം എന്തോ എനിക്ക് വിഷയമല്ല. ഈ വിശ്വാസം ആളുകളിലേക്ക് പറഞ്ഞ് പ്രചരിപ്പിക്കുമ്പോൾ ഇസ്ലാമിനെ പഠിക്കുന്ന പല ആളുകളുമുണ്ട്. പല ആളുകളും പേഴ്സണലി പറയാറുണ്ട്, അല്ല എന്താണ് നിങ്ങളെ ചില മൊയ്ലിയാക്കന്മാർ ഈ പറഞ്ഞു നടക്കുന്നത്, ഞങ്ങൾ ഇതിനെക്കുറിച്ച് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പഠിക്കുന്ന പരിശുദ്ധ ഖുർആനിലോ അല്ലെങ്കിൽ ഹദീസ് ഗ്രന്ഥങ്ങളിലോ ഒന്നും ഇല്ലാത്ത കാര്യങ്ങൾ ഇപ്പോൾ ഇവിടെ പറഞ്ഞ് പറയുന്നത് ഇസ്തിഗാസ എന്ന് പറഞ്ഞുകൊണ്ട്, ഇസ്തിഗാസക്കൊരു ബാബ് ഏത് ഹദീസ് ഗ്രന്ഥത്തിലാണുള്ളത്? സൊയൽ ബുഖാരിയിലുണ്ടോ, സൊയൽ മുസ്ലിമിലുണ്ടോ, ഇബ്നു മാജയിലുണ്ടോ, തിർമിദിയിലുണ്ടോ, നസായിലുണ്ടോ, അബൂദാവൂദിലുണ്ടോ, അഹമ്മദിലുണ്ടോ? എന്തിനാ ഇങ്ങനെ ചോദിക്കണേ? ഏതിലൊന്നിലും കാണിച്ചെന്നാ പോരെ അല്ലേ? ഉണ്ടോ? ഇസ്തിഗാസ ഇസ്തിഗാസ ചെയ്യാൻ പറഞ്ഞത്, ഇസ്തിഗാസ ചെയ്തത് പരിശുദ്ധ ഖുർആനിൽ കാണിച്ചു തരാം. അള്ളാഹുവിന്റെ ഹബീബ് ബദർ നടക്കുന്നതിന്റെ തലേ ദിവസം ഇസ്തിഗാസ ചെയ്തത്, സഹായം തേടിയത് അള്ളാഹുവിനോടാണ്. അള്ളാഹു ആ സഹായതേട്ടത്തിന് ഉത്തരം നൽകിയിട്ടുണ്ട്. അള്ളാഹു സഹായം തേടി എന്നും പറയുന്നുണ്ട്, ആ സഹായതേട്ടത്തിന് ഉത്തരം നൽകിയെന്നും പറയുന്നുണ്ട്. ആ ഇസ്തിഗാസ ഞങ്ങൾ പഠിച്ചിട്ടുണ്ട്, അത് ചെയ്യുന്നുണ്ട്. എന്നാൽ മരിച്ച് മണ്ണിൻ്റെ ചോട്ടിൽ കിടക്കണ, ഇനി മരിച്ചതോ മരിച്ചാത്തതോ ആവട്ടെ, ഉം ചിലത് ജീവണ്ടായിട്ടും കാര്യം ഉണ്ടാവില്ല. ഇതുപോലെ ഹൃദയമടച്ച ചെവിയടച്ച ഇതുപോലെയുള്ള ജന്മങ്ങൾ ഇവര് പിഴക്കുക മാത്രമല്ല, ഇവര് മറ്റുള്ളേറ്റങ്ങളും കൂടിയും പിഴപ്പിച്ചും കൊണ്ട് നടക്കുകയാണ്. നഞ്ഞെന്തിനാണ് നാനായി എന്നുള്ള ഒരു പഴഞ്ചൊല്ല് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇതുപോലെയുള്ള ഷെറുകള് ഒന്നുകിൽ അള്ളാഹു ഇവറ്റക്ക് പെട്ടെന്ന് ഹിദായത്ത് നൽകട്ടെ, അല്ലെങ്കിൽ ഇതുപോലെ അള്ളാഹുവിന് എതിര് പ്രവർത്തിക്കുന്ന അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തന്ന തൗഹീദിന് വിപരീതം പറഞ്ഞു നടക്കുന്ന, പ്രചരിപ്പിച്ച് നടക്കുന്ന, അള്ളാഹുവിനോട് നന്ദികേട് കാണിക്കുന്ന ഇതുപോലെയുള്ള പിഴച്ച ചിന്താഗതിയും പിഴച്ച വിശ്വാസവും പേറി നടക്കുന്ന ദജ്ജാലൂന കദ്ദാബൂനകളെ അള്ളാഹു ഒന്നുകിൽ ഹിദായത്ത് കിട്ടി രക്ഷപ്പെടട്ടെ, അതിന് സ്വയം ഒന്ന് ശ്രമിക്കുക കൂടി വേണം. ഇല്ലെങ്കിൽ ഇതുപോലെ ഒരാള്, ആ ആള് സ്വയം നശിക്കുകയാണെങ്കിൽ നമുക്ക് കുഴപ്പമൊന്നുമില്ല. എന്നാൽ ഇത് മറ്റുള്ള കുറേ, ഈ കള അങ്ങനെയാണല്ലോ അല്ലേ, കുറേ ആളുകളുടെ വിശ്വാസം കൂടി നശിപ്പിച്ചുകൊണ്ട് ഏതെങ്കിലും ഒരു സാധു ഈ വീഡിയോ കണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഇത് ശരിയാണെന്നും കരുതിയിട്ട് ഇതിന് ഖുർആനും അറിയില്ല, സുന്നത്തും അറിയില്ല, ഹദീസും അറിയില്ല, ഇസ്ലാമും അറിയില്ല, ഒന്നും അറിയില്ല, ഇസ്തിഗാസി അറിയില്ല. പ്രിയമുള്ളവരെ, ഇവിടെ പറഞ്ഞ ആയത്ത് അത് എന്താണെന്നുള്ളത് വിശദീകരിച്ചു. പിന്നെ ഇവർക്ക് അറിയാത്ത വിശ്വാസം എന്തൊക്കെയാണെന്ന് വിശദീകരിച്ചു. ഇതുപോലെ മുറിവൈദ്യന്മാർ, അരപ്പൊട്ടന്മാർ നിങ്ങളുടെ ആക്കിബത്ത് കളഞ്ഞു കുളിക്കുവാൻ നടക്കുന്നത് നിങ്ങളുടെ ദുനിയാവ് അവരുടെ കീശയിലാക്കുവാൻ വേണ്ടിയിട്ടാണ് എന്നുള്ള കാര്യം തിരിച്ചറിയുക. ഇതുപോലെയുള്ള ഷറിൽ നിന്ന് രക്ഷപ്പെടുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ഉലമാക്കൾ, പണ്ഡിതന്മാർ പറഞ്ഞ മനോഹരമായ തെളിവുകളുണ്ട്. നിങ്ങൾ ചിന്തിക്കണം, ഞാൻ ഈ പറയുന്ന തെളിവ് നിങ്ങൾ നന്നായി ആലോചിക്കണം. മരിച്ചവരോട് തേടുന്ന സർവർക്കും മറുപടി പറയാൻ നിങ്ങൾക്ക് എല്ലാവർക്കും എളുപ്പത്തിൽ പറയാൻ പറ്റിയ മറുപടിയാണ്. മുഹീദ്ദീൻ ശേഖിനെ നിങ്ങൾ വിളിച്ചു തേടിയാൽ, മുഹീദ്ദീൻ ശേഖ് അള്ളാഹുവിന്റെ അരികിൽ നിങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ആവശ്യപ്പെട്ട് ഒരു കാര്യം സാധിച്ചു തന്നാൽ മുഹീദ്ദീൻ ശേഖ് ചെയ്തത് നന്മയാണോ? നിങ്ങളെ വിശ്വാസപ്രകാരമാണെങ്കിൽ നന്മയാണ്. അതിന് മുഹീദ്ദീൻ ശേഖിന് പ്രതിഫലം കിട്ടുമോ? ദുനിയാവിൽ ഇപ്പോ ഒരാൾ നമ്മളോട് പറയാം, എനിക്ക് അസുഖമുണ്ട്, എനിക്ക് വേണ്ടി നിങ്ങൾ ദുആ ചെയ്യണം. നമ്മൾ അയാൾക്ക് വേണ്ടി ദുആ ചെയ്താൽ നമുക്ക് അള്ളാഹു പ്രതിഫലം ഉണ്ടോ? ഉണ്ടോ? ഉണ്ട്, പ്രതിഫലം ഉണ്ട് അല്ലേ? അള്ളാഹ് പ്രാർത്ഥിച്ച് പ്രതിഫലം. മുഹീദ്ദീൻ ശേഖ് മരിച്ചതിന് ശേഷം മുഹീദ്ദീൻ ശേഖിനോട് നിങ്ങൾ പറയാൻ, മുഹീദ്ദീൻ ശേഖേ എനിക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണേ, എനിക്ക് വേണ്ടി നിങ്ങൾ സഹായം ചോദിക്കണേ, എന്റെ രോഗം മാറ്റി തരാൻ വേണ്ടി അള്ളാഹ് പറയണേ എന്ന് പറഞ്ഞ് മുഹീദ്ദീൻ ശേഖ് നിങ്ങളുടെ വിശ്വാസപ്രകാരം പ്രാർത്ഥിച്ചു എന്ന് വിചാരിക്കുക, അദ്ദേഹത്തിന് പുണ്യം കിട്ടൂലേ? നിങ്ങൾ പറയാമെങ്കിൽ എന്ത് ചെയ്യണം? പുണ്യം കിട്ടുന്ന അറിയണം. ഒരു പുണ്യം കിട്ടില്ലെങ്കിൽ പിന്നെ വെറും പണിയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഇദാ മാതൽ ഇൻസാനു ഇൻഖതഅ അൻഹു അമലുഹു. ഒരു മനുഷ്യൻ മരിച്ചാൽ അതോടുകൂടി അവന്റെ പ്രവർത്തനം അവസാനിച്ചു. ഒരു മനുഷ്യൻ മരിച്ചാൽ അതോടുകൂടി അവന്റെ പ്രവർത്തനം അവസാനിച്ചു. ഇല്ലാ മിൻ സലാസ്, മൂന്ന് കാര്യങ്ങൾ ഒഴികെ. ഒന്നെന്താ? ഇൽമുൻ മിൻ ഇൽമിൻ നാഫിഇൻ, അവൻ പഠിപ്പിച്ചു കൊടുത്ത ഇൽമ്, നശറ, അവൻ ജനങ്ങൾക്കിടയിൽ പ്രചരിപ്പിച്ച ഇൽമ്. എന്തുകൊണ്ടാണ് അതിന് പ്രതിഫലം കിട്ടുന്നത്? അവൻ മരിച്ചാലും ആളുകൾക്ക് അത് ഉപകാരം ചെയ്യുന്നത്. ഔ വലദിൻ സാലിഹിൻ യദ്ഊ ലഹു, അതല്ലെങ്കിൽ അവന് വേണ്ടി ദുആ ചെയ്യുന്ന സാലിഹായ സന്താനം. ഔ സദഖത്തിൻ ജാരിയ, അതല്ലെങ്കിൽ ജാരിയായ സദഖ, നിലനിൽക്കുന്ന സദഖകൾ. ഏതെങ്കിലും കിണർ കുഴിക്കാൻ പൈസ കൊടുത്തു, അതല്ലെങ്കിൽ. അപ്പൊ സഹോദരങ്ങളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരാൾ മരിച്ചാൽ അവരുടെ അമൽ നിന്നു. നിങ്ങൾ പറയുന്നു മരിച്ചാലും അമലുണ്ട്. ഏതാ ശരി? ഇത് ഏത് സാധാരണക്കാരനും ചോദിക്കാൻ പറ്റിയ ചോദ്യം, വളരെ മനോഹരമായ തെളിവാണ്. അതുകൊണ്ട് ഉലമാക്കൾ പറഞ്ഞു, മരിച്ചവരോട് ശഫാഅത്ത് ചോദിച്ചാൽ അവർക്ക് നിനക്ക് വേണ്ടി മരിച്ച സന്ദർഭത്തിൽ ശഫാഅത്ത് ചെയ്യാൻ കഴിയില്ല. കാരണം അവർക്ക് അമലില്ല. അമലിന്റെ കേന്ദ്രം മരണത്തിന് മുമ്പാണ്. വളരെ വ്യക്തമായ ശക്തമായ തെളിവാണ്.